ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം അത്യാഗ്രഹമാണ്. അത്യാഗ്രഹം എന്നത് വലിയൊരു ആപത്ത് തന്നെയാണല്ലേ. നമുക്ക് ഉള്ളതിൽ കവിഞ്ഞ് കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുമ്പോഴാണ് അത് അത്യാഗ്രഹമായിട്ട് മാറുന്നത്. അത് വ്യക്തികളെ മാത്രമല്ല, അവരുടെ വ്യക്തിത്വത്തെയും കൂടി നശിപ്പിക്കുക ചെയ്യുന്നത്. ലിയോ ടോൾസ്റ്റോയുടെ ഒരു പ്രസിദ്ധമായിട്ടുള്ള കഥയുണ്ട്. ഒരു കൃഷിക്കാരൻ്റെ കഥയാണ് കേട്ടോ അത്. അപ്പോൾ ഈ കൃഷിക്കാരനെ സംബന്ധിച്ച് അദ്ദേഹം കുറേ ഭൂമി വാങ്ങിച്ചു കൂട്ടും. പക്ഷെ എത്ര വാങ്ങിച്ചാലും അദ്ദേഹത്തിന് തൃപ്തി വരില്ല. അതാണ് ആ കഥാപാത്രത്തിൻ്റെ മനോഭാവം. അപ്പോൾ വേറൊരു നാട്ടിൽ വിലക്കുറവിന് ഒരു ഭൂമി കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ഈ കൃഷിക്കാരൻ എന്ത് ചെയ്തു? ആ നാട്ടിൽ ഭൂമി വാങ്ങിക്കാനായിട്ട് അദ്ദേഹം പോയി. ആ നാട്ടിൽ ചെന്നപ്പോൾ അവിടെ ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ ഓടിത്തുടങ്ങിയാൽ എവിടെ അവസാനിക്കുന്നുവോ, അതായത് ഉദയം മുതൽ അസ്തമയം വരെ ഓടിത്തീർക്കുന്ന അത്രയും സ്ഥലം അദ്ദേഹത്തിന് സ്വന്തമാക്കാം. ഈ കർഷകൻ ഓടാൻ തുടങ്ങി. അദ്ദേഹം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓടി. പക്ഷേ അദ്ദേഹത്തിന് ആ ഭൂമിയൊന്നും സ്വന്തമാക്കാൻ സാധിച്ചില്ല. കാരണം കാലത്ത് മുതൽ ഓടിയത് കൊണ്ട് വൈകുന്നേരം ആയപ്പോഴേക്കും അദ്ദേഹം തളർന്നു വീണ് മരിക്കുകയാണ് ചെയ്തത്. റോമിലെ ജനറലും അതുപോലെ തന്നെ രാജ്യതന്ത്രജ്ഞനുമായിരുന്ന ജൂലിയസ് സീസറിനെ അദ്ദേഹത്തിൻ്റെ പ്രതിയോഗികൾ വധിച്ചത് അദ്ദേഹത്തിൻ്റെ അത്യാഗ്രഹം മൂലമാണ്. ബ്രൂട്ടസിൻ്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം റിപ്പബ്ലിക്കുകാരാണ് സീസറിനെതിരെ കഠാര പ്രയോഗിച്ചത്. എന്നാൽ സീസറിനേക്കാൾ അത്യാഗ്രഹിയായിരുന്നു ആര്? ബ്രൂട്ടസ്. അത്യാഗ്രഹികൾക്കൊരു കുഴപ്പമുണ്ട്. ഏത് ക്രൂരകൃത്യത്തിനും അവർ എന്ത് ചെയ്യുന്നറിയോ? അതിന് ന്യായീകരണം കണ്ടെത്തവർ. ഗ്രീസിലെ ഇപ്രൈസ് രാജ്യത്തിൻ്റെ അധിപനായിരുന്നു പൈറസ്. അപ്പോൾ അദ്ദേഹം ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ചപ്പം അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ഒരു ചോദ്യം ചോദിച്ചു. എല്ലാം കീഴടക്കിയ ശേഷം അങ്ങ് എന്ത് ചെയ്യും? പൈറസിനോട് അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ചോദിക്കുകയാണ്. അപ്പോൾ പറയാണ്, അത് കീഴടക്കിയതിന് ശേഷം ഞാൻ സ്വസ്ഥമായിട്ട് വിശ്രമിക്കും. അപ്പോൾ ഈ സുഹൃത്ത് ചോദിക്കുകയാണ്, അത് ഇപ്പോൾ തന്നെ ചെയ്തൂടെ? ഇത്രയൊക്കെ താങ്കൾക്കുണ്ടല്ലോ, അതിൽ സന്തോഷം കണ്ടെത്തിക്കൊണ്ട് താങ്കൾക്ക് ജീവിച്ചുകൂടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങേക്ക് ഈ ഉള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഇത്രയും ഭൂമിയുടെ അല്ലെങ്കിൽ ഇത്രയും ആൾക്കാരുടെ അധിപനായിട്ടിരിക്കുന്ന അങ്ങേക്ക് ഇതിൽ സന്തോഷം കണ്ടെത്താനായിട്ട് സാധിക്കില്ല എങ്കിൽ ലോകം മുഴുവൻ കീഴടക്കിയാലും അങ്ങേക്ക് സന്തോഷം കണ്ടെത്താനായിട്ട് സാധിക്കില്ല എന്ന് ആ സുഹൃത്ത് പൈറസിനോട് പറയുകയാണ്. ഇതുപോലെയാണ് പലരുടെയും ജീവിതങ്ങൾ. എത്ര കിട്ടിയാലും മതിയാവില്ല. പിന്നെയും പിന്നെയും ആർത്തി പൂണ്ട് ഓടുന്ന ഒരുപാട് ജനവിഭാഗങ്ങളുണ്ട്. അവർ ഓർക്കുന്നത് നല്ലതാണ്, ലോകം മുഴുവൻ നേടിയാലും തൻ്റെ ആത്മാവ് നശിച്ചാൽ എന്ത് ഫലം? ഈ ഒരു വാക്കോടുകൂടി ഞാനിവിടെ നിർത്താണ്. Thank you.